നമസ്കാരം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല രാജ്യങ്ങൾ തമ്മിൽ വാശിയേറിയ യുദ്ധങ്ങൾ, അതിഭയാനകമായ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും ഒരു ഭാഗത്ത് വലിയ യുദ്ധം ചെയ്യുന്നു, ഇസ്രായേലും മറ്റു രാജ്യങ്ങളും മറുഭാഗത്ത് യുദ്ധം ചെയ്യുന്നു. ഇങ്ങനെ പല രാജ്യങ്ങളും പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാടൻ തോക്കുകൾ മുതൽ അണുവായുധങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഈ പറയുന്നത് പോലെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വരെ ഇതാ തേരാപാര വിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ യുദ്ധത്തിന് ഈ ഭൂമി ഒന്നും പോക പോരാഞ്ഞിട്ട് സ്പേസ് കൂടി അല്ലെങ്കിൽ ബഹിരാകാശം കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി രാജ്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ചൈനയ്ക്കും റഷ്യയ്ക്കും ഇങ്ങനെ ഒരു ബഹിരാകാശം യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണ് അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. അവർ സത്യത്തിൽ ചൈനയെയും റഷ്യയെയും ഭയപ്പെടുകയാണ്. കാരണം റഷ്യക്കെതിരെ വല്ല വളരെ കടുത്ത നീക്കം തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ചേർന്ന് നടത്തുന്നത്. റഷ്യയെ അനുകൂലിച്ചുകൊണ്ട് ചൈനയുണ്ട്. ചൈനയും റഷ്യയും ഇന്ത്യയും ഇപ്പോൾ ഒരു ചേരിയിൽ ചേർന്നിരിക്കുകയുമാണ്. സൈനിക ബലം നോക്കിയാൽ ഈ മൂന്ന് രാഷ്ട്രങ്ങളും അത് ചെറിയ രാഷ്ട്രങ്ങളല്ല, അവർക്ക് പലതും ചെയ്യാനാകും. അമേരിക്കയെ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും ഈ സൈനികമായി മുൻപന്തിയിൽ നിൽക്കുന്ന ഈ മൂന്ന് രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അവർ ഏതാണ്ട് ഒരു ചേരിയിൽ ആയി കഴിഞ്ഞിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമൊക്കെ ഒരു ഭയം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്തിൻ്റെ പുരോഗതിയുടെ നട്ടെല്ലായ ഉപഗ്രഹങ്ങളെ ആരെങ്കിലും നശിപ്പിച്ചാലോ എന്നൊരു ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. കാരണം അങ്ങനെ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് ചൈനയ്ക്കും റഷ്യയ്ക്കും പണ്ടേയുണ്ട്, ഇന്ത്യക്കും അതുണ്ട് എന്ന് ഇന്ത്യ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തെളിയിച്ചു കഴിഞ്ഞിരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഇന്ത്യ പരീക്ഷണം നടത്തിയത്. നമുക്ക് ഓർമ്മയുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് രാജ്യത്ത് അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ടാണ് ശത്രു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ വെടിവെച്ചിടാൻ ഇന്ത്യ കഴിവ് നേടിയിരിക്കുന്നു എന്ന വളരെ അഭിമാനാർഹമായ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. അതുകൊണ്ട് തന്നെ ആകാശത്ത് നിരവധി തന്ത്രപ്രധാനമായ ഉപഗ്രഹങ്ങളുണ്ട്, കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളുണ്ട്, ജി പി എസ് സാറ്റലൈറ്റുകളുണ്ട്. ഇതെല്ലാം വളരെ പ്രധാനമാണ്. ഇത് ഒന്നാകെ കേടുവന്നു പോയാൽ ഈ ഭൂമിയിലെ പല കാര്യങ്ങളും നടക്കാതെ വരും. വിമാനയാത്രകൾ, അതുപോലെ തന്നെ മിസൈൽ സിസ്റ്റംസ്, ഇങ്ങനെ പല സംവിധാനങ്ങളും, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പ്രവർത്തനം തകരാറിലാകും. ആശുപത്രി മുതൽ ബഹിരാകാശ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ പ്രതിരോധ ഏജൻസികളുടെ പ്രവർത്തനങ്ങളടക്കം തകരാറിലാകുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ബഹിരാകാശ അസറ്റുകളെ സംരക്ഷിക്കാൻ എല്ലാ രാജ്യങ്ങളും ബാധ്യസ്ഥമാവുകയാണ്. അത്തരത്തിൽ ഒരു പരീക്ഷണത്തിന് അമേരിക്കയും ഫ്രാൻസും തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അമേരിക്കയും ഫ്രാൻസും സംയുക്തമായി ബഹിരാകാശത്ത് ഒരു പരിശീലനം നടത്തുന്നു. മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ തകർക്കുക, മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ വളഞ്ഞു വയ്ക്കുക, മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ തകരാറിലാക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിവുള്ള മാനുവറിംഗ് സ്പേസ് ക്രാഫ്റ്റുകൾ, അതായത് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാനും നമ്മൾ നിയന്ത്രിക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കാനും ഒക്കെ സാധിക്കുന്ന ഉപഗ്രഹങ്ങൾ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ബഹിരാകാശത്തുണ്ട്. അങ്ങനെയുള്ള ഉപഗ്രഹങ്ങൾ ഇന്ത്യക്കുണ്ടോ എന്നറിയില്ല, പക്ഷേ അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവർ അതിൻ്റെ വസ്തുത, യഥാർത്ഥ വസ്തുത ഇതുവരെ ആർക്കും അറിയില്ല. പക്ഷേ അത്തരം ഉപഗ്രഹങ്ങൾ ഈ പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉപഗ്രഹങ്ങളുടെ പരീക്ഷണം ബഹിരാകാശത്ത് നടത്താൻ പോവുകയാണ്. അമേരിക്ക നടത്താൻ പോകുന്ന ഇത്തരത്തിലുള്ള മൂന്നാമത്തെ പരീക്ഷണം എന്നാണ് പറയുന്നത്. അറിയപ്പെടുന്ന അല്ലെങ്കിൽ പുറത്തു പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പരീക്ഷണം. രഹസ്യമായി അമേരിക്ക ഇത്തരത്തിലുള്ള നിരവധി പരീക്ഷണങ്ങൾ നടത്താറുണ്ട് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയപ്പെടുന്നത്. പുറത്തു പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ പരീക്ഷണം അമേരിക്ക നടത്തുകയാണ്. മറ്റൊരു രാജ്യവുമായി ചേർന്നുകൊണ്ട് ആദ്യത്തെ പരീക്ഷണമാണ് ഫ്രാൻസും അമേരിക്കയും ചേർന്ന്. ഈ രണ്ട് രാജ്യങ്ങളുടെയും ഉപഗ്രഹങ്ങൾ, ഫ്രാൻസിൻ്റെയും അമേരിക്കയുടെയും ഉപഗ്രഹങ്ങൾ മറ്റൊരു രാജ്യത്തിൻ്റെ, മറ്റൊരു ശത്രു രാജ്യത്തിൻ്റെ ഉപഗ്രഹത്തെ വളഞ്ഞു വയ്ക്കുക, അവരെ ആ ഉപഗ്രഹത്തെ ചേസ് ചെയ്യുക, അതിനേറ്റവും സമീപത്തേക്ക് എത്തിക്കുക എന്ന പരീക്ഷണമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അത് ഏതു രാജ്യത്തിൻ്റെ ഉപഗ്രഹത്തെയാണ് എന്നിതുവരെ പുറത്തു വിട്ടിട്ടില്ല. അത്തരം പരീക്ഷണങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കും എന്നും അറിയില്ല. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ബഹിരാകാശത്ത് നടത്തിയാൽ വളരെ പ്രധാനപ്പെട്ട ബഹിരാകാശ അസറ്റുകൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജി പി എസ് സാറ്റലൈറ്റുകൾ, അതോടൊപ്പം തന്നെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ, നിർണായകമായ വിവരങ്ങൾ അല്ലെങ്കിൽ ഭൂമിയിൽ വളരെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില ഉപഗ്രഹങ്ങൾ, അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഉപഗ്രഹങ്ങൾ, ഈ ഉപഗ്രഹങ്ങൾക്കൊക്കെ കേടുപാടുകൾ പറ്റാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു ആശങ്ക ലോകത്തിനുണ്ട്. ഈ ആശങ്ക നിലനിൽക്കെയാണ് ഫ്രാൻസും അമേരിക്കയും തമ്മിൽ ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് പുറപ്പെടുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനു മുമ്പും അമേരിക്കയുടെ ഒരു മാനുവറിംഗ് സ്പേസ് ക്രാഫ്റ്റ്, അതായത് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കുന്ന ഒരു ഉപഗ്രഹം, ആ ഉപഗ്രഹം യു കെയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റിന് സമീപമെത്തി എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില ബഹിരാകാശ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അതും ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആശങ്ക വർദ്ധിക്കുകയാണ് ബഹിരാകാശ രംഗത്ത്, അല്ലെങ്കിൽ ബഹിരാകാശ മേഖലയെ ഒരു യുദ്ധക്കളമാക്കിക്കൊണ്ട് ചൈനയെയും റഷ്യയെയും ഭയന്നുകൊണ്ട്, ചൈനയ്ക്കും റഷ്യയ്ക്കും ഇത്തരത്തിലുള്ള ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്കയും ഇങ്ങനെയുള്ള ശേഷികൾ വികസിപ്പിക്കുന്നത്. ഇന്ത്യക്കും മറ്റ് ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ മാനുവറിംഗ് സ്പേസ് ക്രാഫ്റ്റുകൾ ഇന്ത്യക്കുണ്ടോ എന്നറിയില്ല. ഒരുപക്ഷെ ഇന്ത്യ അത്തരം സ്പേസ് ക്രാഫ്റ്റുകൾ ഉടൻ തന്നെ ഇല്ല എങ്കിൽ വികസിപ്പിക്കുമായിരിക്കും. എന്തായാലും ബഹിരാകാശ യുദ്ധം അത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ബഹിരാകാശ യുദ്ധം നടക്കുന്ന, ഇതുവരെ അങ്ങനെ ഒരു ബഹിരാകാശ യുദ്ധം നടന്നിട്ടില്ല. പക്ഷെ ആദ്യ ബഹിരാകാശ യുദ്ധം നടക്കാൻ ഇനി ഏറെ സമയമില്ല എന്ന് തന്നെയാണ് അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഈ സംയുക്ത പരിശീലനം വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.